ഈ വീഡിയോ കാസ്ട്രോ കാണുന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് കാസ്ട്രോയുടെ കൂടെ കളിക്കുക, ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് കാസ്ട്രോയുടെ കൂടെ ലോബിയിലൊന്ന് സ്പെൻഡ് ചെയ്യുക. ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അവൻ്റെ ജീവിതം മൊത്തം ഓർത്തിരിക്കാനുള്ളൊരു അസുലഭ നിമിഷം തന്നെ ആയിരിക്കും അത്.
കാസ്ട്രോ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അനിരുദ്ധിന് ഒരവസരം കൊടുക്കണം. കാരണം കാസ്ട്രോയുടെ ലോബിയിൽ കാസ്ട്രോയോടൊപ്പം പബ്ജി കളിക്കാൻ അനിരുദ്ധ് ഒരുപാട് ആഗ്രഹിക്കുന്നു. ഈ കുഞ്ഞു പ്രായത്തിൽ വലിയ സ്വപ്നങ്ങൾ നെയ്തെടുക്കേണ്ട ബാല്യത്തിൽ കാസ്ട്രോയോടൊപ്പം ലോബി പങ്കിടണമെന്ന വലിയ ആഗ്രഹം മാത്രമേ ഈ കുരുന്നിനുള്ളൂ.
ഹലോ ചേട്ടാ, ഞാൻ സൈറാണ്. സൈറ, എന്റെ കാസ്കോ കൂടെ കളിപ്പിക്കോ? ഞാൻ കാസ്കോ ഫാനാണ്.
പിന്നെ എന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കുന്നേ?
ओरिजिनली मैं विलन ही हूं बेटा, ये कैसा लगा?
കാസ്ട്രോ ഇങ്ങനെ പൊങ്ങി വന്ന് അത് കേൾക്കണം ബ്രോ, അതൊരു പ്രത്യേക സന്തോഷമാണ് bro.
I like it.
Castro കച്ചല്ലേ, കച്ച് കച്ചല്ലേ.
This is dress ഇട്ട് എൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
Okay okay, super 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 പൊളി. ആ സാധനം എന്നിട്ട് വണ്ടി വണ്ടി ആട്ടാ. ഇതെന്താ ഒരു
നല്ല നിങ്ങളുണ്ടല്ലോ.
ഇന്ന പിടിച്ചോ, ഇന്ന പിടിച്ചോ, ഇന്ന പിടിച്ചോ.
മൂന്ന് നേട്.
ആ പൊട്ടിയില്ല. ഏറ്റവും മേലെ കയറി കാസ്കോ അല്ലേ കെട്ടു എറിഞ്ഞോ.
Oh my God.
Super.
പൊളി
മോനെ.
പൊളി പൊളി.
പിന്നെ ഡിന്നർ അടിക്കാം, ഡിന്നർ.
ഡിന്നർ.
കച്ചല്ലേ. ഓടിക്കോ. ഇത് കച്ചല്ലേ. This is Castro Isam. Castro Isam.
ഒറ്റ മേളി കാസ്ട്രോ. കിട്ടി കിട്ടി. എന്തിനാമോ ഈ ഒളിച്ചാളി കളിക്ക, ഒളിച്ചാളി ഒളിച്ചാളി കളി, ഒളിച്ചാളി കളി, ഒളിച്ചാളി. ലിറ്റാണ്, ലിറ്റി ഓള ലിറ്റാണ്, അടിച്ചോണം. കാസ്ട്രോ ലിറ്റാണ്. എണ്ണ എണ്ണ എണ്ണ.
മോനെ ലൈഫ്.
ക്ലച്ചല്ല, this is കാസ്ട്രോയിസം.
ആ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
ശരി.
സംസാരിക്ക്.
ഹലോ കാസ്ട്രോ.
ആടാ ഹലോ.
ഞാൻ ഷയറാണ്.
ആടാ മനസ്സിലായി, ഞാൻ വീഡിയോ കണ്ടായിരുന്നു.
ഞാൻ കാസ്ട്രോ ചേട്ടാ ചേട്ടാ വിളിക്കും.
ആടാ
ചേട്ടാ ഇല്ല, ചേട്ടാ ഇത്തന വെച്ചിര കത്തില്ല.
എന്തായിരുന്നു പരിപാടി? ആടാ ഞാൻ വേറെ പണിയിലായി പോയി. ഞാൻ മറ്റവനോട് ഓൺലൈൻ വരാൻ പറയാൻ പറഞ്ഞിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ അങ്ങനെ വേറെ പണിയിലായി പോയി.
വേറെ ജോലിയിലായി പോയി.
വേറെ ചോറ.
ആ എന്നിട്ട് ഇപ്പോൾ ഫ്രീ.
കാസ്ട്രോയ്ക്ക് മോൻ പറഞ്ഞ മനസ്സിലാവണുണ്ടോ?
ആ മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്.
ആ ബ്രോ, പിന്നെ ഒരു നമ്മുടെ മറ്റേ യൂട്യൂബ് ചാനലിൽ ചെയ്തില്ലേ പയ്യൻ,
ആ
അവൻ ലോബിയിൽ നമ്മളെ കൂടെ ഇതിലുണ്ട്. അപ്പം അവനാണ് എൻ്റെ മോനെ ഇത്രയെങ്കിലും എന്ന് പറഞ്ഞാ കോഴിക്കോടുള്ള ഒരു 5 പയ്യന്മാർ വഴിയാണ് എൻ്റെ മോൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ.
ആ
അപ്പൊ ഒന്ന് ആ പയ്യനെയും കൂടെ ഒന്ന് ഒരു ജസ്റ്റ് ഒന്ന് ബ്രോരോടെ കാസ്ട്രോരോടെ റൈഡായി ചെയ്തിട്ടുള്ള പയ്യനാ, കളിച്ചിട്ടുള്ള പയ്യനാ.
ആ ആ എന്താ ആഡ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. ആഡ് ചെയ്തോ ആഡ് ചെയ്തോ. ഇപ്പോൾ ഓൺലൈൻ ഉണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്. ഇതാ വന്നു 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 വന്നു.
Hello.
Hello.
Oh man. Thanks man, thanks man, thanks a lot bro. അയ്യോ, ഞാനിത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല.
എടാ ഓൾഡ് മോങ്ക്, എടാ ഈ മറ്റേ അച്ചാച്ചനോട് പറഞ്ഞേക്ക്.
എനിക്ക് പട്ടാക്കാ
അതായത് ഓൾഡ് മോങ്ക് ബ്രോ ഇവന് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരപ്പോൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് വിട്ടിട്ട് പുള്ളിക്കാരൻ വെച്ച് കഴിഞ്ഞാൽ from today every season elite royal pass to him from my side. അതായത് ഇനിയുള്ള എല്ലാ സീസണിലും ഓൾഡ് മോങ്ക് ബ്രോൻ്റെ വക ഇവന് എലൈറ്റ് പ്ലസ് സ്പോൺസർ ചെയ്യും.
കാശ്കരി പട്ടാക്കാരുടെ ഉണ്ടോ?
എന്റെ മോനെ.
ഏ
പട്ടാക്കാരാ ഉണ്ടോ? ഓ ഡ്രസ്.
പട്ടാളക്കാരുടെ ഡ്രസ്.
പട്ടാൾക്കാരുടെ.
അയ്യ.
എത്രയേ ഉള്ളായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞ കാസ്ട്രോ കാണുക, അവനായിട്ടൊരു ഗെയിം പ്ലേ. കാര്യം അവൻ അത്രയും ആഗ്രഹിച്ചിരുന്ന സംഭവം തന്നെ. അവനെക്കാട്ടി സത്യം പറഞ്ഞാൽ അത് ആഗ്രഹിച്ചിരുന്ന അവന്റെ പേരന്റാ.
കാസ്ട്രോക്കാരന്റെ ഡ്രസ് വേണോ? ഡ്രസ്
ആ
ഡ്രസ് വേണോ?
പട്ടാക്കാരുടെ ഡ്രസ്സാ. ഈ മാസം പിന്നെ
പിന്നെ പിന്നെ
മാസ്ക്.
ഇട്.
ആ
നല്ല ദിവസം തന്നെ ഈ പണി തരണം.
ഇരോള ഇരോള, ഇത് സൂപ്പറാ.
ആഹാ, സൂപ്പറല്ലേ?
ഈ ഡ്രസ്സോള.
ഇത് സൂപ്പറാ.
മോനെ,
ഇല്ല,
ചാടി ചാടി വീട്ടിനകത്ത് കേറിക്കോ. ചാടി ചാടി.
അയ്യോ എന്റെ പകുതി ലൈഫ് പറഞ്ഞു ലാൻഡ് ചെയ്ത്.
അത് ശരി.
ഓട്ടാന്ന് എന്തോന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ സ്കൂട്ടാവാണ്. ആ ആ
ഓട്ടല്ല ഓട്ടല്ല ഓട്ടല്ല.
നെല്ലാത്ത കൊണ്ണ്, നെല്ലാത്ത കൊണ്ണ്.
ഇതെന്താ
ഇന്ന് ഇവിടെ ഒരു മിനിറ്റ്.
ഞാനിപ്പോ
എന്തിയോ മോനെ.
അയ്യോ.
നേടിക്കോ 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 നേടിക്കോ.
working nice. ആ അടിച്ചോ അടിച്ചോ അടിച്ചോ. ആരെങ്കിലും കൂടെ ഒന്ന് പോയേക്കണേ ചെക്കൻ്റെ കൂടെ. അവൻ സത്യം പറഞ്ഞാ ക്ലാസിക് അവൻ അങ്ങനെ ഒരുപാട് കളിക്കാറില്ല. അവൻ മെയിനായിട്ട് TDM Pyro സീനാണ് അല്ലയോ?
ഏ ഞാൻ കാസ്കോ കൂടെ ഇരിക്ക.
ഓക്കെ
ഓ അപ്പൊ നമ്മളോട്ട്
ചെക്കോത്തി
ഞാൻ അതിൽ ഒട്ടം.
ഓടി വരും.
ബ്രോ കാസ്ട്രോനോട് എനിക്ക് ഷൗട്ട് ഔട്ട് തരാൻ പറയാം. മിസ്റ്റർ നോൺസെൻസ് ഗെയിമർ എല്ലാവർക്കും ഷൗട്ട് ഔട്ട് കൊടുത്തുതരാം.
എല്ലാവർക്കും ഒരു ബിഗ് ഷോട്ട് ഔട്ട് ബ്രോ.
ഏയ് ഷൗട്ട് ഔട്ട്
എനിക്ക് പടക്കു പൊട്ടിയ സാധനമുണ്ട്.
ആഹാ,
പടക്കം പൊട്ടിക്കുന്നു
ഷെജീഷിനാസ് ഹായ് ബ്രോ, ഹായ് ബ്രോ.
പിന്നെ ബാഗിലുണ്ടോ?
ആരാ പഠിക്കണം?
ചേട്ടാ.
പിന്നെ
ഞാൻ പോയി ആ വൈഫൈ.
എടാ പ്ലെയറാണോ?
അയ്യോ അയ്യോ
Marked a location.
എവിടെ എവിടെ എവിടെ? നല്ല സമയം.
താങ്ങി അടിക്ക അങ്ങോ. ആ ഞാൻ തരാം.
ഇവനിത് എവിടുന്ന് വന്നു?
ഇവനെ ഞാൻ
ഒരാളുള്ളെന്ന് വന്നേ.
അവൻ ഒരു ഫയർ ഇട്ടില്ലായിരുന്നു. ഞാൻ നേരത്തെ ഒരു ഫുൾ സ്റ്റെപ്പ് ഇട്ടെന്ന് പറയുന്നത്. ഞാൻ കരുതി ബോട്ടായിരിക്കും.
താങ്ങി അടിക്ക.
വാ വാ,
ഇവിടെ
ബാക്ക് പോണ്ട്.
ഇവിടെ കൊല്ലി കുല്ലി.
നൈസ്.
Nice gun.
Praveen
ഇവനിത് എവിടുന്ന് വന്നു?
നീ
പയറോ
ഒരു പാട്ട് പാട്.
പാട്ട് പാടയ്യ്.
ഞാൻ ഇപ്പൊ വാടാം.
ആ
ആ പാട്, കാസ്ട്രോക്കിന്റെ പാട്ട് പാട്.
എന്നെ കൗണ്ട് ചെയ്യാറിയ
ആ കൗണ്ട് ഞാൻ അതിൽ കാസ്റ്റ് കൊണ്ടേ, കാസ്റ്റ് കൊണ്ടേ.
റെഡി, 1 2 3 സ്റ്റാർട്ട്.
എടാ ഡങ്കറ കലി ഡാൻസ് അല്ല കലി ഡാൻസ്.
ഏ
ആര് ഫോട്ടോ ആക്കിയത്?
ഏ
അയ്യോ, കൊച്ചി ഗെയിമിംഗ് വൈറ്റ് കാസ്ട്രോ ഇല്ലല്ല. ആ ആ ആ ലെഫ്റ്റ് വണ്ടി, ലെഫ്റ്റ് വണ്ടി, ലെഫ്റ്റ് വണ്ടി.
എടാ ആള്, എടാ
സൂപ്പർ.
ആ, ആ, ആ,
ഉറക്കി
Marked a location.
ആ.
ഉറക്കി. അയ്യോ, കമന്റ് വായിച്ച് സന്തോഷത്തെ പോയിക്കൊണ്ടിരുന്ന
Marked a location.
ഉറക്കി ഇല്ലാന്ന് ഉറക്കി.
ഉറക്കി.
Marked a location. Marked a location.
M സാറോടെ, M sir. ഞാൻ വണ്ടി ഒട്ടിച്ച്, വണ്ടി ഞാൻ
അയ്യോ, വേറെ വണ്ടി, വേറെ.
Marked a location.
വണ്ടി ഒട്ടിച്ച്, വണ്ടി ഞാൻ വണ്ടിയാ പൊട്ടിച്ചാച്ചാ. ഞാൻ വണ്ടി ഒട്ടിച്ചോ, ഞാൻ മറിച്ച് വന്ന്.
Marked a location. Marked a location. Marked a location.
ഞാൻ വണ്ടിയാ പൊട്ടിച്ച്, വണ്ടിയാ പൊട്ടിച്ച്. കേസ് ഗോ നേട് നേട്.
നൈസ് നൈസ്.
Marked a location.
Soak soak soak. അവിടെ എറിഞ്ഞ അങ്ങോട്ട് പോവാ. ചെമ്മിലെറിഞ്ഞ എന്തിനാ?
ഓ, രണ്ട്
തീർന്നോ?
തമിഴല്ലേ?
തീർന്നോ?
തീർന്നില്ലെന്ന് തോന്നുന്നു. രണ്ടുപേരല്ലേ ഫുൾ സ്കോർ ആയിട്ടല്ലായിരുന്നോ?
തീർന്നു.
തീർന്നോ? ഓ നൈസ്.
ഞാൻ വണ്ടി ഒട്ടിച്ച്. എന്റെ ഡ്രസ്സോട് കാസ്ഗോ, എന്റെ ഡ്രസ്സോട്
ആടാ ഒരു മിനിറ്റ്, ഡ്രസ്സ് ഇടാം, ഡ്രസ്സ് ഇടാം, ഡ്രസ്സ് ഇടാം.
എടക്കയോ നെയ്പ്പാത്ത കാസ്ഗോ
എൻ്റെ പെട്ടി എവിടെ കാണുന്നില്ലല്ലോ.
കാസ്ഗോ കച്ചല്ലേ? കച്ച്
ക്ലച്ച്.
കച്ചല്ലേ?
This is dress ഇട്ട് എൻ്റെ, എന്നാ എൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
കാസ്ഗോ Okay okay, super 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 പൊളി.
super
ആ മാസത്തെയോ എന്റെ കണ്ണാനോട് ഗ്ലാസോട് അപ്പൊ സൂപ്പർ.
ഗ്ലാസ്സോ?
പൈറോ മോനെ, ഫാസി ചേട്ടൻ ഉണ്ടെന്ന്. ഫാസി അതാരാണ്? ഫാസി.
അരെ മാത്ത ആ മാസം മാത്ത ആ സാധനം മാത്ത എന്നിട്ട്
വണ്ടി, അടുത്ത വണ്ടി.
വണ്ടി വണ്ടി ആട്ടാ ആട്ടാ. ഇതെന്തൊരു
നല്ല പിങ്ങുണ്ടല്ലോ.
ഇന്ന പിടിച്ചോ, ഇന്ന പിടിച്ചോ, ഇന്ന പിടിച്ചോ. ഓരോ സാധനത്തിന് ആ പൊട്ടില്ല.
ആ മൂന്ന് നേട്.
ഏറ്റവും മേളിക്കേറി കാസ്കോ അല്ലേ കെട്ടും. എറിഞ്ഞോ.
എന്റെ മോനെ.
പീസ് പീസ് ഒരാളെ മറിച്ച്.
Oh my God, wow. <laughs> Full score ആണെന്ന് തോന്നുന്നു. നൈസ്.
കൊള്ള കൊള്ള സൂപ്പർ. ആ
പോടെ.
മോനെ ഇന്ന് ഡിന്നർ അടിക്കാം, ഡിന്നർ.
പൊളി പൊളി. ഡിന്നർ.
ഈ കച്ചല്ലേ ഓടിക്കോ. ഇത് കച്ചല്ലേ? This is ഇത് കാസ്ട്രോ ഇസം. കാസ്ട്രോ ഇസം. ഓ മാറി പോയി, ഓട്ട മാറി പോയി കാസ്കോ. കിട്ടി കിട്ടി. എന്തിയാ മോനെ ഒളിച്ചാളി കളിക്ക, ഒളിച്ചാളി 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 കളിക്ക്, ഒളിച്ചാളി. ലിറ്റാണ്, അടിച്ചോണം കാസ്കോ, ലിറ്റാണ്. പെണ്ണ പെണ്ണ പെണ്ണ.
മോനെ നൈസ്.
ഒരേ ഡാൻസ് കളിക്കുക, ഒരേ ഡാൻസ്.
This is Castroism. ഇതാണ് കാസ്ട്രോയിസം അല്ലേ?
ഡാൻസ് കളിക്ക്, ഡാൻസ് ഡാൻസ്
പൊളി പൊളി പൊളി.
ഡാൻസ് കളിക്കണോ?
കളിക്ക്. ആ അമ്മ കൂടെ വെച്ചാ, ഇവിടെ വെച്ച്.
ഡാൻസ് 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 കളി. പൊളി പൊളി പൊളി. നൈസ്.
സൂപ്പർ.
Nice nice.
അവനത് നമുക്കൊന്ന് പറഞ്ഞിരിക്കാം.
ചാന ഇല്ലടാ, ഞാൻ ചാന കാണാം.
പൈറോ പാട്ട് പാടിക്കൊടു, പൈറോ പാട്ട് പാടിക്കൊടു ഡാൻസ് കളിക്കുമ്പോ.
സ്പൈറോ സ്പൈറോ പാട്ട് പാട്, സ്പൈറോ പാട്ട് പാട്. എല്ലാ കാസ്ട്രോ ഇപ്പൊ പോവും.
No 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 no.
No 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 no.
എനിക്കെന്താ അറിയാ? എനിക്ക് TV മാത്രമേ അറിയുള്ളൂ.
പാട്ടൊക്കെ പാടാറിയുന്നു പറഞ്ഞല്ലോ.
പാട്ട് പാട്.
ഒരു പാത്തി കളിക്കാൻ, ഡാൻസ് കളിക്കാൻ ഗണ്ണൊക്കെ മാറ്റിയത്.
ഈ ഇവിടെ ഇരുന്ന ഡാൻസ് കളിക്കല്
ഞാൻ ഇപ്പൊ മരിച്ച്.
അല്ല,
മരിച്ച്.
എനിക്ക് ഡാൻസ് ഇല്ല,
മരിക്കാത്തപ്പോ ഇവിടുന്ന് ഡാൻസ് കളിക്കല്?
അയ്യോ,
എനിക്ക് ഡാൻസ് ഇല്ല കാസ്കോ, എനിക്ക് ഡാൻസ് ഇല്ല.
ഡാൻസ് ഇല്ല അവന്റെ
ഡാൻസ് ഇല്ലല്ലേ?
ജയിച്ചടക്കാം.
അക്കൗണ്ടിൽ, അവന്റെ അക്കൗണ്ടിൽ ഒന്നുമില്ല.
ആ,
അയ്യോ
ओरिजिनली मैं विलन ही हूं बेटा। ये कैसा लगा?
ഇതെന്താ
ഓക്കേ.
That was beautiful. അവന്റെ ഡെത്ത് റിപ്ലൈ നോക്കട്ടെ.
കട്ടിയാ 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 കട്ടിയാ.
അയ്യോ കിട്ടി കിട്ടി. ആ തോന്നുന്നു ഡെത്ത് റീപ്ലേ നോക്കി, ഡെത്ത് റീപ്ലേ നോക്കി.
क्या रे, सेटिंग किया
നോക്കുന്നുണ്ട്.
നോക്ക് നോക്ക് നോക്ക്.
है? वेंगई का बेटा अकेला खड़ा है,
അയ്യോ കില്ല് മാൻ.
हिम्मत है तो सब एक साथ आओ।
അതിനും വേണ്ടിതാ.
Right, I am a rider.
बहुत बड़ी गलती की है तूने यहां अकेले आकर। मुन्ना, झुंड में तो सुअर आते हैं, शेर अकेला ही आता है।
സമയം നിയമം കുറവാണ് കളിപ്പത്. വണ്ടി ഒന്നും ഒക്കത്തില്ല. കളിക്ക്.
आपके पीले पीले दांत।
കളിച്ചോ.
ഇവിടെ.
എന്തിയാണ് സോണകത്താണ്.
ബാക്കിൽ ബാക്കിൽ ലെവലുണ്ട്, ലെവലുണ്ട്.
Marked a location.
Very good. ഇനിയുണ്ട്, ഇനി ഡിവിറ്ററി.